വയനാട് പുനരധിവാസ ഫണ്ടിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വ്യക്തത വരുത്തണമെന്ന് ഹൈക്കോടതി. എത്ര തുക വേണമെന്ന് കേരളവും എത്ര നൽകുമെന്ന് കേന്ദ്രവും അറിയിക്കണമെന്നാണ് നിർദ്ദേശം. സാങ്കേതിക പദപ്രയോഗങ്ങളല്ല നടത്തേണ്ടതെന്നും കോടതി വിമർശിച്ചു. അതേസമയം സഹായം ആവശ്യപ്പെട്ടുള്ള കേരളത്തിന്റെ നിവേദനം വൈകിയെന്ന നിലപാട് ആവർത്തിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നവംബർ 13-ന് മാത്രമാണ് നിവേദനം നൽകിയതെന്ന് അമിത് ഷാ പ്രിയങ്ക ഗാന്ധി എംപിക്ക് മറുപടി നൽകി. ശ്യാം ദേവരാജ് നൽകും കൂടുതൽ വിവരങ്ങൾ. ശ്യാം ദേവരാജ്, കണക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന മനുഷ്യരിലേക്ക് ആ സഹായം എത്തുന്നില്ല എന്നത് 4 മാസങ്ങൾക്കിപ്പുറം നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. അത് കണക്കിലെടുത്തുകൊണ്ടല്ലേ കോടതി ഇന്ന് ചോദ്യങ്ങൾ ഉന്നയിച്ചത്, നിർദ്ദേശങ്ങൾ നൽകിയത്?
സുജയ പാർവതി, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ കേന്ദ്ര സർക്കാർ ഇതിൽ കൃത്യമായ കണക്ക്, അതായത് സഹായത്തെ സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ല എന്ന മറുപടിയാണ് നൽകുന്നത്. സംസ്ഥാനം പല കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു, പക്ഷേ അക്കാര്യത്തിൽ കണക്കുകളുടെ കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുമില്ല. അങ്ങനെ വ്യക്തത വരാത്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതി തന്നെ ഇക്കാര്യങ്ങൾ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തണമെന്ന് പറയുന്നത്. അതിന് നാളെ സംസ്ഥാന സർക്കാരിന് സാവകാശവും നൽകുന്നത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ കണക്കുകളുടെ കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. നാളെ സംസ്ഥാന സർക്കാരിന് ആവശ്യമുള്ളത് ഏതൊക്കെ രീതിയിലുള്ള പണമാണ് എന്ന കാര്യത്തിൽ, ഫണ്ടാണ് എന്ന കാര്യത്തിലെ കാര്യങ്ങൾ അറിയിക്കണം. ഒപ്പം പുനരധിവാസത്തിനായി എത്ര തുക ആവശ്യമാണെന്ന് സംസ്ഥാന സർക്കാർ അറിയിക്കണം. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലെ നീക്കിയിരിപ്പ് തുക എത്രയാണ് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണം. ദുരന്തമുണ്ടായ സമയത്ത് SDRF ഫണ്ടിൽ എത്ര തുക ബാക്കിയുണ്ടായിരുന്നു, നീക്കിയിരിപ്പുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വ്യക്തത വരുത്തണം. എത്ര തുക വയനാടിനായി ഇതിൽ നിന്ന് ഉപയോഗപ്പെടുത്താൻ എന്ന കാര്യത്തിലും സംസ്ഥാന സർക്കാർ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ ഇതുവരെ എത്ര രൂപ വയനാടിനായി നൽകി, ഇനി എത്ര രൂപ നൽകും എന്ന കാര്യത്തിലാണ് കേന്ദ്ര സർക്കാർ വ്യക്തത വരുത്താനുള്ളത്. ഒപ്പം ഇനി ഈ ദുരന്തത്തിന് ശേഷം ഇടക്കാല സഹായം എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ എന്ന കാര്യത്തിലും കൂടി കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ നാളെ മറുപടി നൽകണം. എന്തായാലും സംസ്ഥാന
അപ്പോൾ നാളെ അറിയാം കണക്കുകൾ, പല കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പുനരധിവാസം നടത്താതെ ഇരിക്കുന്നു, അതെല്ലാം നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങളാണ്. അതിലൊരു വ്യക്തത നാളെ ഈ കണക്കുകൾ വരുമ്പോൾ കോടതി തന്നെ അക്കാര്യത്തിൽ ഒരു തീരുമാനം പറയും, ഒരു വ്യക്തത വരുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you Shyam Devaraj.